നമ്മുടെ സമൂഹത്തിൽ കുട്ടികൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ അങ്ങിങ്ങ് ഉണ്ടാകുന്നതായി കാണുന്നുണ്ട്. കുട്ടികളെ സംരക്ഷിക്കേണ്ടത് കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും എല്ലാം ഉത്തരവാദിത്വമാണ്. കുട്ടികൾക്ക് അന്തസ്സോടെ നിർഭയമായി വളർന്നു വരാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ആറ്റിങ്ങലിൽ നിന്നുള്ള ഒരു ദൃശ്യം നമ്മളെല്ലാവരും നവമാധ്യമങ്ങളിലൂടെ കാണുകയുണ്ടായി. ക്രൂരമായ രീതിയിൽ കുട്ടികളെ പിതാവ് മർദ്ദിക്കുന്നതായിട്ടാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. ആ ദൃശ്യം പകർത്തിയത് കുട്ടികളുടെ അമ്മ തന്നെയാണ് എന്നാണ് പറയുന്നത്. വളരെ ക്രൂരമായിട്ടുള്ളൊരു ദൃശ്യമായിരുന്നു അത്, സങ്കടകരമായിട്ടുള്ളൊരു ദൃശ്യമായിരുന്നു അത്. വീട്ടിൽ ഏതോ ഒരു സാധനം കാണാതായെന്നും അത് കുട്ടികളെടുത്തു എന്ന് പറഞ്ഞ് ക്രൂരമായിട്ട് മർദ്ദിക്കുന്നതായിട്ടാണ് കണ്ടത്. ഞാൻ കണ്ടിട്ടുള്ള ദൃശ്യത്തിലാണെങ്കിൽ അത് ഞങ്ങളല്ല അച്ഛാ എടുത്തത് എന്ന് കുട്ടികൾ ദയനീയമായി പറയുന്നത് കാണുന്നുണ്ട്. അതിനിടയിൽ അവരുടെ അമ്മ എന്തോ പറയാൻ ശ്രമിക്കുമ്പോൾ ആ തല്ലുന്ന വടി കൊണ്ട് തിരിഞ്ഞ അമ്മയെയും തല്ലുന്നതായിട്ട് കാണുന്നുണ്ട്. അത് കണ്ടാൽ വളരെ മോശമായ രീതിയിൽ മർദ്ദിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം ഇത് കണ്ട ഉടനെ തന്നെ സാമൂഹ്യനീതി വനിതാ ശിശുക്ഷേമ വകുപ്പും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും പെട്ടെന്ന് തന്നെ ഇടപെടുകയും അതിലെ കുറ്റവാളിയെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ മർദ്ദിച്ചയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ മറ്റൊരു തിരുത്തുമായിട്ട് അവരുടെ അമ്മ പറയുന്നതായിട്ട് കാണുന്നു. അതായത് ഇദ്ദേഹം അങ്ങനെ മർദ്ദിക്കാറില്ല, ഇത് വെറുതെ ഒരു ചെറിയ സംഭവം ഉണ്ടായപ്പോൾ അദ്ദേഹത്തെ പേടിപ്പിക്കാൻ വേണ്ടി വീഡിയോ എടുത്തതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്തായാലും ഗൗരവതരമായിട്ട് തന്നെ അന്വേഷിക്കാം എന്താണ് ഉണ്ടായത് എന്നുള്ളത്. പക്ഷേ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതുപോലെ ചെറിയ കാരണങ്ങൾക്ക് പോലും കുട്ടികളെ വല്ലാത്തൊരു രീതിയിൽ മാനസികവും ശാരീരികവുമായി നോവിക്കുന്നത് നമ്മുടെ കേരളത്തിലടക്കം കണ്ടുവരുന്നു എന്നുള്ളത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഈ കേസിൽ വിശദമായിട്ട് അന്വേഷണം നടത്തുകയും നിജസ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കി കുറ്റവാളികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കുകയും ചെയ്യും. രക്ഷിതാക്കൾക്കൊരു വലിയ പങ്കുണ്ട് കുട്ടികളുടെ സുരക്ഷിതത്വത്തിൽ. അവരേതെങ്കിലും തരത്തിൽ ആക്രമിക്കപ്പെടുന്നു എങ്കിൽ തീർച്ചയായിട്ടും രക്ഷിതാക്കൾ അതിന് കൂട്ടുനിൽക്കുന്നുവെങ്കിൽ രക്ഷിതാക്കൾ കൂടി കുറ്റവാളികളായിട്ട് മാറും.
കേസ് അന്വേഷിച്ച് വരുമ്പോൾ അച്ഛനോ അമ്മയോ കുട്ടികളെ ദ്രോഹിക്കുന്നതിൽ പങ്കാളിയായിട്ടുണ്ടെങ്കിൽ അവർ സ്വാഭാവികമായിട്ടും ഇന്ന് നിലവിലുള്ള നിയമങ്ങൾക്ക് കീഴെ വരും എന്നുള്ളത് വസ്തുതയാണ്. ഇനി ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ അച്ഛനെയോ അമ്മയോ ഒക്കെ അറസ്റ്റ് ചെയ്ത് കുട്ടികൾ വഴിയാധാരമായി പോകുന്ന അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ആ കുട്ടികളുടെ സംരക്ഷണം ഗവൺമെൻറ് ഏറ്റെടുക്കുകയാണ് ചെയ്യുക. ആറ്റിങ്ങലിലെ ഈ കേസിലും കുട്ടികൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് സാമൂഹ്യനീതി വനിതാ ശിശു വികസന വകുപ്പ് കുട്ടികളുടെ സംരക്ഷണം ഏറ്റെടുക്കും. അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും കുട്ടികളെ സംരക്ഷിക്കാൻ നന്നായിട്ട് ഇടപെടും. കേസ് അന്വേഷണം നടക്കട്ടെ. ഇതിൽ ഈ കേസിൻ്റെ പശ്ചാത്തലത്തിൽ പൊതുവെ സമൂഹത്തോട് പറയാനുള്ളത് ഇത്തരം കാര്യങ്ങൾ ഈ സമൂഹത്തിൽ ആവർത്തിക്കരുത് എന്നാണ്. കുട്ടികൾക്ക് വേണ്ടി ഒട്ടേറെ നിയമങ്ങളുണ്ട് അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി. ഐക്യരാഷ്ട്രസഭയുടെ Convention on Rights of Children എന്ന പേരിൽ CRC അംഗീകരിച്ചിട്ടുള്ള ഒട്ടേറെ അവകാശങ്ങൾ കുട്ടികൾക്കായിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന നിരവധി ആർട്ടിക്കിളുകളിൽ കുട്ടികളുടെ അവകാശത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ CRC India രാജ്യവും അംഗീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലെല്ലാം പറയുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കാനുള്ളതാണ്, അത് വെറുതെ പറയുന്നതല്ല. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14 അനുസരിച്ച് കുട്ടികൾക്ക് സമത്വം കൊടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് പൂർണ്ണമായിട്ട് എല്ലാ കുട്ടികൾക്കും സമത്വം കിട്ടുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. പക്ഷേ നമ്മൾ ഇടപെടുന്ന മേഖലകളിലെല്ലാം സമത്വപൂർണ്ണമായിട്ട് വളർന്നു വരാനുള്ള അവസരം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഒരു തരത്തിലുള്ള ഡിസ്ക്രിമിനേഷനും പാടില്ല എന്ന ആർട്ടിക്കിൾ 15 പറയുന്നുണ്ട്. യാതൊരു തരത്തിലുള്ള മതപരമായോ ജാതിപരമായോ അല്ലെങ്കിൽ സാമ്പത്തിക ഉച്ചനീചത്വങ്ങളുടെ ഭാഗമായോ എവിടെയെങ്കിലും പൊതുസ്ഥലങ്ങളിലോ സ്കൂളുകളിലോ മറ്റേതെങ്കിലും സ്ഥലത്തോ കുട്ടികളോട് വിവേചനം പാടില്ല എന്ന് പറയുന്നുണ്ട്. അത് ലംഘിക്കുന്നത് ഭരണഘടനാപരമായിട്ട് തന്നെ തെറ്റായിട്ടുള്ള കാര്യമാണ്. ഇതുപോലെ തന്നെയാണ് ഒരു പേഴ്സണൽ ഐഡൻറ്റിറ്റിക്ക്, ഒരു വ്യക്തിത്വം, വലിയവർക്ക് മാത്രമല്ല വ്യക്തിത്വം, എല്ലാ കുട്ടികൾക്കും അവരുടെ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കാനുള്ള അവകാശമുണ്ട്. ആർട്ടിക്കിൾ 21 അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇനി അഭിപ്രായ പ്രകടനങ്ങൾ കുട്ടികൾക്ക് നടത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ തങ്ങളുടെ വികാരങ്ങളും തങ്ങളുടെ അഭിപ്രായങ്ങളും പ്രകടിപ്പിക്കാൻ കുട്ടികൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളത് നമ്മൾ മറക്കരുത്. അതുപോലെ തന്നെ കുട്ടികളുടെ അവകാശങ്ങളുടെ കൂട്ടത്തിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും പ്രാവർത്തികമാക്കേണ്ടത് നമ്മുടെ എല്ലാം ഉത്തരവാദിത്തമാണ്.
അതുകൊണ്ട് കുട്ടികൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ തടയാൻ നമുക്ക് സാധിക്കണം. മറ്റൊന്ന്, നിരവധി നിയമങ്ങൾ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടിയുണ്ട്. അതിൽ കുട്ടികളെ കടത്തിക്കൊണ്ടുപോകുന്നത്, കുട്ടികളെ കച്ചവടം ചെയ്യുന്നത്, കുട്ടികളെ സെക്ഷുവലായിട്ട് ബുദ്ധിമുട്ടിക്കുന്നത്, മാനസികവും ശാരീരികവുമായിട്ട് അവർക്ക് സമ്മർദ്ദമുണ്ടാക്കുന്നത്, ഇതെല്ലാം തന്നെ കുറ്റകരമാണ്. ജുവനൈൽ ജസ്റ്റിസ് ആക്ട് അനുസരിച്ച് കുട്ടികളെ മർദ്ദിക്കുന്നതും കുട്ടികളെ പേടിപ്പിക്കുന്നതും അതുപോലെ തന്നെ അവർക്ക് സ്വതന്ത്രമായിട്ട് വളർന്ന് വരാനുള്ള അവസരങ്ങൾ നിഷേധിക്കുന്നതും കുറ്റകരമാണ്. ഭയപ്പെടുത്തുക എന്നാൽ സാധാരണ അച്ഛനും അമ്മയും കുഞ്ഞുങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ ചെറിയ ചെറിയ ചില കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്ത് ചിലപ്പോൾ ചെറിയ രീതിയിൽ ശാസിക്കാറൊക്കെയുണ്ട്. പക്ഷേ അവരുടെ മനസ്സിന് വലിയ അസ്വസ്ഥതയുണ്ടാകുന്ന വിധം ആ ശാസന വളർന്നു വന്നാൽ അത് കുറ്റകരമായിട്ടുള്ള കൃത്യമായിട്ട് മാറും എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. ശാരീരികമായിട്ടുള്ള മർദ്ദനവും ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയുന്നതല്ല. ചിലർ പറയും, ഞങ്ങളുടെ കുട്ടിയാണ്, ആ കുഞ്ഞിനെ നന്നാക്കാൻ ഞങ്ങൾ മർദ്ദിക്കുന്നു, അതിൽ ഗവൺമെൻറ്റിന് എന്താണ് അല്ലെങ്കിൽ സമൂഹത്തിനെന്താണ് നാട്ടുകാർക്ക് എന്താണെന്ന് ചോദിക്കും. അത് ഈ നിയമങ്ങളെക്കുറിച്ച് ധാരണയില്ലാത്തത് കൊണ്ടാണ്. അവനവൻ്റെ കുട്ടികളായാലും 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെ ഇങ്ങനെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്നത് ഗുരുതരമായ കുറ്റകൃത്യമാണ്. അവരെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ റെസ്പോൺസിബിൾ പാരൻഷിപ്പ് എന്ന് പറയും. ഉത്തരവാദപ്പെട്ട രക്ഷാകർത്താക്കളായിട്ട് മാറണം. അച്ഛനും അമ്മയും സദാ ലഹള കൂടുക, മദ്യപിച്ച് വന്നിട്ട് വീട്ടിൽ വഴക്കുണ്ടാക്കുക, കുഞ്ഞുങ്ങളുടെ മുന്നിൽ നിന്ന് പരസ്പരം തല്ലുകൂടുക, അവർക്ക് കേട്ടാൽ അറക്കുന്ന രീതിയിലുള്ള അസഭ്യവർഷം ചൊരിയുക, ഇതെല്ലാം തന്നെ കുറ്റകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇത് തിരുത്തേണ്ടതായിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി ഒട്ടേറെ സംവിധാനങ്ങളുണ്ട്. ജില്ലാതലത്തിൽ ഡിസ്ട്രിക്ട് ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ബാലാവകാശ കമ്മീഷനുണ്ട്, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുണ്ട്, പിന്നെ ഇതിനെല്ലാം സഹായകമായി പ്രവർത്തിക്കുന്ന ചൈൽഡ് ലൈൻ ഉണ്ട്. ഇതുപോലെ ഒട്ടേറെ സംവിധാനങ്ങൾ ഡിസ്ട്രിക്ട് തലത്തിൽ തന്നെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതിനുണ്ട്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ കുട്ടികൾക്കെതിരെയുള്ള കുറ്റകൃത്യം കണ്ടാൽ അത് നാട്ടുകാരായാലും ഈ സമിതികളുടെ ഏതെങ്കിലും ഒന്നിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തണം. അത് ഉടനെ തന്നെ അന്വേഷണം നടത്തി അന്വേഷണ വിധേയമായി കുറ്റവാളികൾക്കെതിരെ നടപടിയെടുക്കുകയാണ് ചെയ്യുക. കുട്ടികളെ രക്ഷിച്ച് സർക്കാർ മന്ദിരങ്ങളിൽ താമസിപ്പിക്കേണ്ടതുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യും. ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം കുടുംബത്തിനകത്ത് തന്നെ കുട്ടി കഴിയണമെന്നുള്ളതാണ്. ഇൻസ്റ്റിറ്റ്യൂഷണലൈസേഷൻ അവസാനത്തെ വാക്കാണ്. ഇൻസ്റ്റിറ്റ്യൂഷനിൽ കുഞ്ഞുങ്ങളെ പ്രവേശിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും അവസാനത്തെ കാര്യമാണ്. കാരണം ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ കുട്ടികളെ ആകെ പിടിച്ചു കൊണ്ടുപോയി ഇടുകയല്ല, കുടുംബത്തിനകത്ത് തന്നെ സമാധാനമുണ്ടാക്കി കുട്ടി കുടുംബത്തിൽ കഴിയണം.
ഇനി ഇൻസ്റ്റിറ്റ്യൂഷനിൽ വരുന്ന കുഞ്ഞുങ്ങളെ തന്നെ അനാഥരായി പോകുന്ന കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ അവരെ ഫോസ്റ്റർ കെയറിനൊക്കെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവരെ സ്നേഹത്തോടെ സംരക്ഷിക്കാൻ കഴിയുന്ന രക്ഷിതാക്കളുണ്ടെങ്കിൽ അവർക്ക് ചില ചെറിയ പ്രതിഫലവും കൊടുത്തുകൊണ്ട് അവർ കുഞ്ഞുങ്ങളെ നോക്കാൻ കഴിയുന്ന രീതിയിൽ ഫോസ്റ്റർ കെയറിന് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം കുഞ്ഞുങ്ങൾ വളരേണ്ടത് അച്ഛൻ്റെയും അമ്മയുടെയും രക്ഷിതാക്കളുടെയും കൂടെയാണ്. അവിടെ കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യവും അവിടെ കിട്ടുന്ന മനസ്സമാധാനവും വേറെ എവിടെയും കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു എന്ന് വരില്ല. എന്നാൽ രക്ഷിതാക്കൾ വളരെ മോശമായിട്ട് കുട്ടികളോട് പെരുമാറുന്നു. അവർക്ക് അവരുടെ കാര്യങ്ങൾ മാത്രം, ഈ കുഞ്ഞിൻ്റെ വളർച്ചയിൽ ശ്രദ്ധയില്ല. കുഞ്ഞുങ്ങളൊരു ഭാരമായിട്ട് കാണുന്നു. നമ്മൾ കാണുന്നില്ലേ, ഇഷ്ടപ്പെട്ട ആളുകളുടെ കൂടെ ജീവിക്കാൻ വേണ്ടി ഭാര്യയും ഭർത്താവും എല്ലാം സ്വന്തം കുഞ്ഞുങ്ങളെ വലിച്ചെറിയുകയോ ഉപേക്ഷിക്കുകയോ ഒക്കെ ചെയ്യുന്ന കാഴ്ച. അങ്ങനെ വരുന്ന സമയത്ത് ആ കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തി സർക്കാർ അവരെ സംരക്ഷിക്കും. പക്ഷേ ഇങ്ങനെ കുഞ്ഞുങ്ങളെ ദ്രോഹിച്ചവരെ വെറുതെ വിടാൻ പറ്റില്ല. അവർക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കും. അതുകൊണ്ട് എല്ലാ ആളുകളോടും പറയാനുള്ളത്, അകാരണമായി കുഞ്ഞുങ്ങളെ ഇങ്ങനെ പീഡിപ്പിക്കുകയോ ദ്രോഹിക്കുകയോ ചെയ്യരുത്. കുഞ്ഞുങ്ങൾ ചിലപ്പോൾ കുസൃതി കാണിച്ചാലും അവരെങ്ങനെയാണ് അവരെ നേരായ വഴിയിലൂടെ കൊണ്ടുവരേണ്ടത് എന്നുള്ളത് വ്യക്തമായിട്ട് അറിയുന്നവരായിരിക്കണം അച്ഛനും അമ്മയുമെല്ലാം തന്നെ. കുഞ്ഞുങ്ങളുടെ എല്ലാ കാര്യത്തിലും അവർ ശ്രദ്ധിക്കണം, അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കണം, അവർക്ക് ഭയമില്ലാതെ വളർന്നു വരാനുള്ള അന്തരീക്ഷം ഉണ്ടാകണം. അത് സാമ്പത്തിക ശേഷിയുള്ള വീടോ സാമ്പത്തിക ശേഷിയില്ലാത്ത വീടോ എന്നുള്ളതല്ല. ഇന്ന് കേരളത്തിൽ മിക്കവാറും എല്ലാ വീട്ടിലും ആഹാരം കഴിക്കുന്നതിൽ ബുദ്ധിമുട്ടില്ല. കാരണം നമുക്ക് റേഷൻ കടയുണ്ട്, അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള റേഷൻ സംവിധാനമുണ്ട്, അതിലൂടെയൊക്കെ ആഹാരമൊക്കെ കിട്ടുന്നുണ്ട്. എന്നാൽ പോഷകാഹാരക്കുറവൊക്കെ ചില പ്രദേശങ്ങളിലുണ്ട്. അത് പരിശോധിച്ച് നികത്തുന്നതിനാണ് സമ്പുഷ്ട കേരളത്തിൻ്റെ ഭാഗമായിട്ട് വലിയ പരിശ്രമം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരം കാര്യങ്ങൾ ഗവൺമെൻറ്റുമായി സഹകരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. കുഞ്ഞുങ്ങളെ ദ്രോഹിക്കുന്ന കാര്യത്തിൽ സമ്പത്തുള്ളവരോ സമ്പത്തില്ലാത്തവരോ എന്നുള്ള വ്യത്യാസമില്ലാതെ തന്നെ പലരും തങ്ങളുടെ പ്രായപൂർത്തിയായ തങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ അതിന് ഭംഗം വരുത്തുന്നത് കുഞ്ഞുങ്ങളാണ് എന്ന് കണക്കാക്കിക്കൊണ്ട് കുഞ്ഞുങ്ങളെ ദ്രോഹിക്കുന്നത് കാണുന്നുണ്ട്. അതൊരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല. പോക്സോ ആക്ടിൻ്റെ സെക്ഷലായിട്ട് ലൈംഗികമായി കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചാൽ കർശനമായിട്ടുള്ള നിയമ നടപടികളുണ്ട്. അതുപോലെ തന്നെ ഈ JJ act ഉണ്ട്, കുഞ്ഞുങ്ങളെ കടത്തിക്കൊണ്ടുപോകുന്നതിനുള്ള ട്രാഫിക്കിങ്ങിനെതിരായിട്ടുള്ള നിയമമുണ്ട്, സംരക്ഷണത്തിനാവശ്യമായിട്ടുള്ള ഒട്ടേറെ നിയമങ്ങൾ നമുക്കുണ്ട്, ഭരണഘടനാദത്തമായ അവകാശങ്ങളുണ്ട്. ഇതെല്ലാം അനുസരിച്ച് നമുക്ക് കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കണം. കേരള ഗവൺമെൻറ് കുട്ടികൾക്കായി നിരവധി സംരക്ഷണ പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ശരണബാല്യം പോലുള്ള പദ്ധതികൾ, തെരുവിൽ കിടക്കുന്ന കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാനുള്ള ശരണബാല്യം പോലുള്ള പദ്ധതികളുണ്ട്. ഇതെല്ലാം നടപ്പിലാക്കുന്നതിനിടയിൽ സമൂഹത്തെ ബോധവൽക്കരിക്കുകയാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. ചിലപ്പോൾ അച്ഛനും അമ്മയെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ ദ്രോഹത്തിന് പാത്രമാകുന്നു. ചിലപ്പോൾ ആ കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്യുമ്പോഴാണ് നമ്മൾ വിവരം അറിയുക. അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ കുഞ്ഞുങ്ങൾക്ക് ഗുരുതരമായ പരിക്കുകൾ പറ്റുമ്പോഴാണ് പുറം ലോകം അറിയുന്നത്. അതിനിടയാക്കാതെ അച്ഛനും അമ്മയും എല്ലാം തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ദ്രോഹം കുഞ്ഞിനുണ്ടാകുന്നു എന്ന് കാണുമ്പോൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതിനും നടപടിയിലേക്ക് കടക്കുന്നതിനും സാധിക്കണം. ഈ കേസിൽ പ്രത്യേകിച്ച് ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കി കുറ്റം ചെയ്തവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടിയുണ്ടാകും. കുഞ്ഞുങ്ങൾക്ക് എല്ലാ സംരക്ഷണവും ഗവൺമെൻറ്, സാമൂഹ്യനീതി, വനിതാ ശിശു വികസന വകുപ്പും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാം ചേർന്ന് കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ സംരക്ഷണം നൽകുകയും ചെയ്യും. എല്ലാവരും ശ്രദ്ധിക്കുക, കുഞ്ഞുങ്ങളെ ദ്രോഹിക്കുന്നത് കുറ്റകരമാണ്.